ജനനം, ജീവിതം, മരണം. നമ്മൾ കടന്നു പോകുന്ന മൂന്ന് നാഴികക്കല്ലുകളാണിത്. മൂന്ന് പ്രതിഭാസങ്ങൾ എന്ന് തന്നെ പറയാം. ജനനം എന്ന് പറയുന്നത് കുറച്ച് നിമിഷം കൊണ്ട് നടക്കുന്ന ഒരു കാര്യം. പക്ഷേ 9 മാസം 10 മാസം അമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മൾ ഒരു തടങ്കലിൽ എന്നുള്ള മാതിരി ജീവിക്കുന്നു. പക്ഷെ അതിനുള്ള പരിരക്ഷയും നമുക്കവിടെ കിട്ടുന്നുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. ജനിച്ചു വീഴുന്നു. ജനിച്ച് വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം തുടങ്ങുകയാണ്. അത് കുറേ കൊല്ലങ്ങളായിരിക്കും. ഒരുപാട് സന്തോഷവും സംതൃപ്തിയും സമാധാനവും നൽകുന്ന സംഭവങ്ങളും സന്ദർഭങ്ങളും ജീവിതത്തിലുണ്ടാവും. അതേപോലെ തന്നെ സങ്കടങ്ങളും സന്താപങ്ങളും നമ്മുടെ നിരാശകളും ആശങ്കകളും ഒക്കെ അതിലുണ്ടാവും. ഇത് രണ്ട് തരത്തിൽ രണ്ട് തലങ്ങളായി, രണ്ട് നാഴികക്കല്ലുകളായി. മരണമെന്ന് പറയുമ്പോൾ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മരണത്തെക്കുറിച്ച് ആലോചിച്ചാൽ തന്നെ നമ്മുടെ ഉള്ളിൽ വരുന്നത് ആശങ്കയും ഭയവും ഒക്കെയാണ്. കാരണം നമുക്ക് മരണശേഷം എന്ത് സംഭവിക്കുന്നു അല്ലെങ്കിൽ മരണത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് അറിവ് നമുക്കില്ല. സോ പേടിയും ആശങ്കയും മരണം എന്ന വാക്കുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. പക്ഷേ ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ സന്തോഷമായിട്ടും സംതൃപ്തിയോടും കൂടി സമാധാനത്തോടു കൂടി ജീവിക്കണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിന് പലപ്പോഴും നമുക്കതിന് നിരാശ സംഭവിക്കുന്നത് അല്ലെങ്കിൽ നമുക്കത് ലഭിക്കാതെ പോകുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഭയം കൊണ്ടാണ്. നമ്മുടെ മാസ്റ്റർ തന്നെ പറഞ്ഞിരിക്കുന്നത് എല്ലാ ഭയത്തിൻ്റെയും അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത് മരണഭയമാണെന്നാണ്. അപ്പോൾ ഈ മരണത്തെക്കുറിച്ചുള്ള ഭയം എന്തുകൊണ്ട്? ഫിയർ ഓഫ് the unknown എന്ന് പറയും. നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഭയമാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ നമ്മുടെ ബെഡ്റൂമിലോ അല്ലെങ്കിൽ ലിവിങ് റൂമിലോ പകൽ സമയത്ത് ഇരിക്കുന്ന സമയത്ത് നമുക്കൊരു പ്രശ്നമില്ല, സന്തോഷമായിട്ടിരിക്കണം. നമ്മൾ അറിയ പോലുമില്ല അവിടെ അങ്ങനെ ഒരു ഭയത്തിൻ്റെ ഒരു ലാഞ്ചന പോലും നമുക്കുണ്ടായെന്ന് വരില്ല അവിടെ ഇരിക്കുന്നത് കൊണ്ട്. പക്ഷെ അതേ മുറിയിൽ തന്നെ രാത്രി ഒറ്റയ്ക്ക് ഒരാളോട് കിടക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയില്ല അവിടെ എന്താ സംഭവിക്കണത്, എന്താ നടക്കണമെന്നുള്ളത് അറിയാത്തത് കൊണ്ടുള്ള ഭയമാണ് നമ്മുടെ ഉള്ളിൽ വരുന്നത്. അപ്പോൾ മരണത്തെക്കുറിച്ച് നമുക്ക് വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ജീവിതം സുഖമായിട്ട് ജീവിക്കണമെങ്കിൽ തന്നെ, ഈ പേടിയില്ലാതെ ജീവിക്കണമെങ്കിൽ തന്നെ മരണഭയം പോകണം നമ്മുടെ ഉള്ളിൽ നിന്ന്. മരണഭയം എങ്ങനെ പോകും? നമുക്ക് മരണത്തെക്കുറിച്ച് നമുക്ക് അറിവുണ്ടാകണം. എന്താണ് സംഭവിക്കണമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേടിയുണ്ടാവില്ല പിന്നെ. അപ്പോൾ അതിന് ഒരു കാര്യം നമുക്ക് അറിയണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? വായിക്കണം, കേൾക്കണം, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, കൂടുതൽ ആഴത്തിൽ അതിലേക്ക് ഇറങ്ങി ചെല്ലണം. നമ്മുടെ daaji എന്ന് പറഞ്ഞ രാവിലെ സത്സംഗം കഴിഞ്ഞിട്ട് പറഞ്ഞ സ്പീച്ചിൽ തന്നെ നമ്മളോട് എല്ലാവരോടും പറഞ്ഞിരിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് വായിക്കണം. വായിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ കാര്യങ്ങൾ മനസ്സിലാക്കും, എങ്ങനെ നിങ്ങൾ ഇൻഫിനിറ്റി പോകണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ കയ്യിലിരിക്കുന്ന കാര്യം പോലും നമുക്ക് നേരിട്ട് കൺമുമ്പിൽ കാണാവുന്ന കാര്യം പോലും മനസ്സിലാക്കാവുന്ന കാര്യം പോലും മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ ഇൻഫിനിറ്റിയെക്കുറിച്ച് നമ്മൾ എങ്ങനെ ചിന്തിക്കാനാകും നമുക്ക് എന്നാണ് daaji ഇതിനെ പറഞ്ഞത്. വായിക്കണം എന്നുള്ളതാണ്. അപ്പോൾ വായിക്കണം എന്ന് പറയുമ്പോൾ daaji തന്നെ അത് പറയുകയും ചെയ്തു. നമ്മുടെ സഹജമാർഗത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്, reading is useless, knowledge is useless എന്നും പറയുന്നുണ്ട്. ഇതെങ്ങനെയാണ് അതിപ്പോൾ നോളജ് is useless എന്നൊരു വശത്ത് പറയുമ്പോൾ മറുവശത്ത് നമ്മൾ വായിക്കണമെന്നും നോളജ് അറിവുണ്ടാകണമെന്നും പറയുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈവൻ ആധ്യാത്മിക പുരോഗതി പോലും നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഉപകരണങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂ. നമ്മുടെ കയ്യിലുള്ള നമ്മുടെ കഴിവുകൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂ. ശരീരം, പിന്നെ സൂക്ഷ്മ ശരീരം, ആത്മാവ്, ഇത് മൂന്നാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ശരീരം നമ്മൾ ആരോഗ്യത്തോടു കൂടി വെക്കണമെന്ന് ബാബുജി തന്നെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ആരോഗ്യം നഷ്ടപ്പെട്ടാൽ പലപ്പോഴും നമുക്ക് ആധ്യാത്മികതയിൽ തന്നെ നമുക്ക് പല നഷ്ടങ്ങളുണ്ടായെന്ന് വരും. കാരണം നമുക്ക് കണ്ണടച്ചിരിക്കാൻ പറ്റില്ല, അത് മേല് മുഴുവൻ വേദനയാണ് അല്ലെങ്കിൽ രോഗങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണടച്ച് സമാധാനത്തോടുകൂടി ഇരിക്കാൻ പോലും നമുക്ക് പറ്റാത്തൊരവസ്ഥയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സൂക്ഷ്മ ശരീരം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ബോധമുണ്ട്, ബുദ്ധിയുണ്ട്, മനസ്സുണ്ട്, അഹങ്കാരമുണ്ട്. അപ്പോൾ ഇത് നാലുമാണ് നമ്മുടെ സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ളത്. ഇത് നല്ലപോലെ നമ്മൾ വളർത്തി കൊണ്ടുവന്ന് അത് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയാൽ മാത്രമേ ആധ്യാത്മികതയിൽ നമുക്ക് പുരോഗതി ലഭിക്കുകയുള്ളൂ എന്നാണ് പ്രധാനം. അപ്പോൾ ബുദ്ധി എന്ന് പറഞ്ഞാൽ ബുദ്ധി നമ്മൾ വായിച്ച് മനസ്സിലാക്കണം കാര്യങ്ങൾ. ബുദ്ധി കൊണ്ട് നമ്മൾ വായിച്ച് മനസ്സിലാക്കും തോറുമാണ് കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകുന്നത്. പിന്നെ മനസ്സെന്ന് പറയുമ്പോൾ അതിൽ വികാരങ്ങളും ചിന്തകളും ഒക്കെ വരും. ചിന്തകൾ നിയന്ത്രിക്കണം, ഇതൊന്ന്. അഹങ്കാരം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള ശക്തിയാണത് വാസ്തവത്തിൽ. അഹങ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് ദേഷ്യം എന്ന് പറയുന്നത്. നമുക്ക് കിട്ടാത്ത കാര്യങ്ങൾ വരുമ്പോൾ ദേഷ്യം വരും, അല്ലെങ്കിൽ നമുക്ക് പറ്റാത്ത ആൾക്കാരെ കാണുമ്പോൾ ദേഷ്യം വരും. അത് അഹങ്കാരത്തിൻ്റെ ഒരു ഭാവമാണ്. പക്ഷേ ഈ അഹങ്കാരം തന്നെ നമ്മുടെ അത് കറക്റ്റായിട്ട് നമ്മളൊരു ഉപകരണമായിട്ട് നമ്മളെ പുരോഗതിക്ക് ഉപകരിക്കുന്ന ഒരു ഉപകരണമായിട്ട് നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ അഹങ്കാരം നമ്മുടെ നേർക്ക് തന്നെ തിരിച്ചുവിടാനാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. Use it your self. നമ്മുടെ നേർക്കെന്ന് പറയുമ്പോൾ നമ്മുടെ അപാകതകൾക്ക് നേരെ നമുക്ക് അഹങ്കാരം തോന്നണം. ഇത് ഇങ്ങനെ കൊണ്ടുപോയാൽ പറ്റില്ല, ഇനി ഒന്നുകൂടെ ഞാൻ മുന്നേറണം എന്നുള്ള ഇത് നമുക്ക് തരുന്നത് അഹങ്കാരമാണ്. അപ്പോൾ ഇതൊക്കെ അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബുക്ക് വായിക്കണമെന്ന് പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ശക്തി ഉപയോഗിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ ബുദ്ധി ഉപയോഗിച്ച അറിവ് മാത്രം കിട്ടിയതുകൊണ്ട് നമുക്കിതൊന്നും കിട്ടാനും പോകുന്നില്ല. ഇങ്ങനെയാണ് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് നമ്മളെ മനസ്സിലാക്കിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം, അറിവ് വേണം. പക്ഷേ ആ അറിവ് നമുക്ക് അനുഭവമാക്കാനുള്ള കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാവണം. അപ്പോൾ ഇതാണ് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ മനസ്സിലാക്കാൻ തന്നിരിക്കുന്ന കാര്യങ്ങൾ. അപ്പം അങ്ങനെ വരുമ്പോൾ അറിവ് നമുക്കെങ്ങനെ, ശാസ്ത്രം ഒരു വശത്ത്, മറുവശത്ത് നമ്മുടെ ഉപനിഷത്തും പുരാണങ്ങളും നമ്മുടെ പൂർവികന്മാർ നമുക്ക് എഴുതി വച്ചിരിക്കുന്ന പല പല കാര്യങ്ങൾ. പക്ഷെ ഇതുവരയ്ക്കും നമ്മൾ ധരിച്ചിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതും ശാസ്ത്രവുമായിട്ടൊരു ബന്ധവും ഇല്ല എന്നാണ്. കാരണം ഇത് രണ്ടും രണ്ട് രീതിയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇത് രണ്ടും മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഇത് രണ്ടിൻ്റെയും ഒരു സമന്വയിച്ച് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളത് മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത് നമ്മൾ ആ ലൈനിലൊന്ന് ചിന്തിച്ച് നോക്കാം. ഇതെങ്ങനെയാണ് ഇത് നമുക്ക് മരണത്തെക്കുറിച്ച് നമ്മൾ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, മരണത്തിൻ്റെ യഥാർത്ഥത്തിൽ മരണം എന്ന് പറഞ്ഞാൽ എന്താണ്, അതിന് നമുക്ക് പേടിക്കാനൊന്നുമില്ല എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ശാസ്ത്രവും നമ്മൾ ഉപയോഗിക്കണം, ആധ്യാത്മിക ലിറ്ററേച്ചർ നമ്മൾ ഉപയോഗിക്കണം, സ്പിരിച്വൽ ലിറ്ററേച്ചർ നമ്മൾ ഉപയോഗിക്കണം. ഇത് രണ്ടും ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, അത് അവസാനം പറയാം. അപ്പോൾ ശാസ്ത്രം അനുസരിച്ച് എന്താ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബ്രഹ്മാണ്ടം എന്ന് പറയണത് ഇതിൻ്റെ ഘടന ഹോളോഗ്രാഫിക് ആണെന്നാണ് പറയുന്നത്. അതായത് ഏറ്റവും സൂക്ഷ്മതലത്തിലുള്ള ഇതെന്താണോ അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന തലത്തിലും ഏറ്റവും ബൃഹത്തായ നിലയിലും ഈ ബ്രഹ്മാണ്ടം പ്രവർത്തിക്കുന്ന രീതി ഒരേ മോഡലാണെന്നാണ് പറയുന്നത്. ഇത് സയൻറ്റിഫിക്കായിട്ട് തന്നെ പലപ്പോഴും പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സയൻസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ നമ്മൾ പ്രകൃതിയിലേക്ക് കണ്ണു തുറന്ന് നോക്കിയാൽ തന്നെ ഈ തത്വത്തിൻ്റെ വിളയാട്ടം നമുക്ക് കാണാൻ സാധിക്കും. ഈ ഹോളോഗ്രാഫിക് ആണിതെന്നുള്ളത് മനസ്സിലാക്കാൻ കണ്ണ് തുറന്ന് പ്രകൃതിയിലേക്ക് മാത്രം നോക്കിയാൽ മതി, മനുഷ്യരിലേക്ക് നോക്കിയാൽ മതി, മറ്റ് പ്രകൃതിയിൽ നടക്കുന്ന പ്രതിഭാസങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഒരേ രീതിയാണെന്ന്. ഒരു ഉദാഹരണത്തിന് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു ഉദാഹരണമാണിത്. നമ്മളൊരു വിത്ത് വിതയ്ക്കുന്നു. മണ്ണിലൊരു വിത്ത് വിതച്ചു കഴിഞ്ഞാൽ അത് മുളച്ച് ചെടിയാകുന്നു, ചെടി വളർന്ന് മരമാകുന്നു. മരം ഉയർന്നു പൊങ്ങി വന്ന ശേഷം അതിൽ നിന്ന് പഴങ്ങളുണ്ടാകുന്നു. പഴങ്ങൾക്കുള്ളിൽ വീണ്ടും വിത്താണ്. ആ വീണ്ടും വിത്ത് വീണ്ടും നമ്മൾ മണ്ണിലിട്ട് കഴിഞ്ഞാൽ വീണ്ടും അത് മുളച്ച് മരമായിട്ട് വരും. അപ്പോൾ ഇതെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മരം നമ്മൾ വിത്തിൽ നിന്നൊരു മരം ഉത്ഭവിച്ച് അത് വളർന്ന് വലുതായി അതിൽ നിന്ന് തന്നെ വീണ്ടും വിത്ത് തിരിച്ചു വന്ന് വീണ്ടും പഴയ സൈക്കിൾ തുടങ്ങുകയാണ്. ഇതൊരു ഹോളോഗ്രാഫിക് പിക്ചറാണ്. ലോകത്ത് നടക്കുന്ന, ബ്രഹ്മാണ്ടത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ഇങ്ങനെയാണ്. ഒരിടത്ത് തുടങ്ങുന്നു, ആ തുടങ്ങി തിരിച്ച് ഇവിടെ വന്ന ശേഷം വളർന്ന് വലുതായി കഴിഞ്ഞ ശേഷം അത് നശിക്കുമ്പം അതിൽ നിന്ന് തന്നെ വേറൊന്ന് ഉത്ഭവിക്കണം. ഇങ്ങനെയാണ് കാണുന്നത്. ഇതൊരു സൈഡ്. വേറൊരു ബൃഹത്തായിട്ടുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ വളരെ വലിയ വിപുലമായ രീതിയിൽ ഇതെങ്ങനെ സംഭവിക്കണം എന്ന് നോക്കുകയാണെങ്കിൽ, കടലിൽ നിന്ന് വെള്ളം നീരാവിയായിട്ട് പോവുകയാണ് കടലിൻ്റെ ചൂടുകൊണ്ട്. ആ ചൂട് കൊണ്ട് നീരാവിയായി മൂളിപ്പോയി കഴിഞ്ഞാൽ അത് മേഘങ്ങളാകുന്നു. മേഘങ്ങൾ കാറ്റെന്നുള്ള ഊർജ്ജം കൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി വേറൊരിടത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ചെല്ലുമ്പോൾ അത് തണുപ്പിച്ച് കഴിയുമ്പോൾ അത് മഴയായിട്ട് പെയ്യുന്നു. ഈ മഴ ചിലപ്പോൾ വീഴുന്നത് ഒരു കുളത്തിലായിരിക്കാം, ചിലപ്പോൾ ഒരു തടാകത്തിലായിരിക്കാം, ചിലപ്പോൾ ഒരു പുഴയിലായിരിക്കും. പുഴയിലാണെങ്കിൽ അത് വീണ്ടും തിരിച്ചെങ്ങോട്ടാണ് പോകുന്നത്? ഈ ഉത്ഭവിച്ച സ്ഥാനത്തേക്ക് തന്നെ, കടലിലേക്ക് തന്നെ. ഇനി കുളത്തിലോ മറ്റാണെങ്കിൽ എന്താ, ചൂട് കൊണ്ട് തന്നെ അത് നീരാവിയായി മുകളിൽ പോയി വീണ്ടും മഴയായിട്ട് കടലിലോ എവിടെയെങ്കിലും പെയ്യണം. സോ ഇത് ഒരു സൈക്കിളാണ്, ഇതും ഒരു സൈക്കിളാണ്. ഇങ്ങനെ സൈക്കിളായിട്ടാണ് ഇതും പോണത്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാസ്തവത്തിൽ നമ്മളിപ്പം സൃഷ്ടി എന്ന് പറയണത് പോലും ശരിക്കും പറയുകയാണെങ്കിൽ പുതിയ സൃഷ്ടിയൊന്നുമല്ല അത്. സൃഷ്ടി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രീക്വൻസിയോട് കൂടി ഇരിക്കുന്ന ഒരു സംഗതിയെ മാറ്റി വേറൊരു തരത്തിലേക്ക് രൂപാന്തരപ്പെടുത്തി എടുക്കുന്നതാണ് വാസ്തവത്തിൽ സൃഷ്ടി. പുതിയതായിട്ടൊന്നും സൃഷ്ടിക്കുന്നില്ല അവിടെ. കാരണം എനർജിയാണ് എല്ലാം ഉണ്ടാക്കുന്നത്. നമുക്ക് അത് സയൻസിൻ്റെ വേറൊരു ഭാഗമാണ്. ഈ ബ്രഹ്മാണ്ടത്തിൽ മുഴുവൻ നിൽക്കുന്നത് മുഴുവൻ ഊർജമാണ്, എനർജിയാണ്. ആ ഊർജ്ജത്തിൽ നിന്നാണ് ഇതെല്ലാം ഉത്ഭവിക്കുന്നത്. ആ ഊർജ്ജം ഘനീഭവിക്കുമ്പോഴാണ് വാസ്തവത്തിൽ വസ്തുക്കളും നമ്മൾ കാണുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് അതിൽ നിന്നാണ്. അപ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൃഷ്ടി എന്ന് പറയണത് ആ ഊർജം എന്ന അവസ്ഥയിൽ നിന്ന് അത് വേറൊരു സംഗതിയായിട്ട് രൂപാന്തരപ്പെട്ട് വരുന്നതിനാണ് സൃഷ്ടി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് മരണവും. അപ്പോൾ മരണമെന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോഴത്തെ ആ ഫ്രീക്വൻസിയിൽ നിന്ന് അത് മാറി വേറൊരു ഫ്രീക്വൻസിയിലേക്ക് മാറിപ്പോകുന്നതാണ് മരണമെന്ന് പറയുന്നത്. അപ്പോൾ എന്താ നമ്മൾക്കിത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെങ്ങനെ ഉത്ഭവം എന്താണ്, ഈ ഊർജം എങ്ങനെ നമുക്ക് ബ്രഹ്മാണ്ഡമായിട്ട് മാറുന്നു, നമ്മുടെ മുമ്പിൽ കാണുന്ന ഭൗതിക ലോകമായിട്ട് എങ്ങനെ മാറുന്നു എന്നതിനെക്കുറിച്ചൊരു ധാരണ കിട്ടിക്കഴിഞ്ഞാൽ കുറേ കൂടെ നമുക്കൊരു ക്ലാരിറ്റി കിട്ടും, ഒരു വ്യക്തത കിട്ടും എന്താണ് സംഭവിക്കണമെന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ നമ്മുടെ പുരാണങ്ങളിലാകട്ടെ ശാസ്ത്രത്തിലാകട്ടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഊർജം എന്ന് പറയണത് ഉത്ഭവിക്കുന്നത് ഒരു നിശ്ചലതയിൽ നിന്നാണ്, ഒരു ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നാണ് ഇതുണ്ടാകുന്നത്. അപ്പോൾ ആദ്യം അത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, it is like an unified energy, ഒരു ഏകീകൃത ഊർജ്ജമായിട്ടാണ് അത് വരുന്നത്. ഒറ്റ എനർജിയേ ഉള്ളൂ, ഒറ്റ ഊർജ്ജമേ ഉള്ളൂ. അത് വന്നിട്ട് സൃഷ്ടി എന്നുള്ള നിലയിലേക്ക് മാറി പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്താണ് ഇത് വിരിഞ്ഞ് പടർന്ന് പന്തലിച്ച് പലതരത്തിലുള്ള ഊർജ്ജങ്ങളായിട്ട് നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഒരു ഉദാഹരണത്തിന് സയൻസിൽ തന്നെ അവർ പറയണതെന്ന് വെച്ചാൽ, ഈ എനർജി ആദ്യം വരുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി ആയിട്ടാണ്. ഇലക്ട്രിസിറ്റി ആൻഡ് മാഗ്നറ്റിസം, അത് രണ്ടും കൂടെ ചേർന്ന് ഇലക്ട്രോ മാഗ്നറ്റിക് എനർജി ആയിട്ടുള്ള ഒറ്റ എനർജി ആയിട്ടാണ് വരുന്നത്. ഗ്രാവിറ്റി, പിന്നെ വരുന്നത് the weak and strong nuclear force. ഈ എനർജി, ഈ നാല് തരത്തിലുള്ള എനർജികളാണ് വാസ്തവത്തിൽ അടിസ്ഥാനമായിട്ട് ബ്രഹ്മാണ്ടത്തിൽ സൃഷ്ടി സംഭവിച്ച് ആ സൃഷ്ടി നിലനിർത്തി കൊണ്ടുപോകുന്നതിനുള്ള എനർജികളാണ് ഇതൊക്കെ. പക്ഷേ അതേസമയം നടക്കുന്ന വേറൊരു സംഗതിയും കൂടിയുണ്ട്, എനർജിയുടെ വേറൊരു ഭാവം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിൽ വരുന്ന ചിന്തകൾ, നമ്മുടെ ഫീലിങ്സ്, നമ്മുടെ വികാരങ്ങൾ, അതിനു മുമ്പേ ആ എനർജി മാറി വരുന്നത് എന്തായിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധമായിട്ട്. ബോധം എനർജിയാണ്. ഈ എനർജിയുടെ വേറൊരു ഭാവമാണ് ഈ ബോധമെന്ന് പറയുന്നത്. അപ്പം ആ ബോധത്തിൽ തുടങ്ങി ബോധത്തിൽ നിന്ന് അത് ചിന്തയായിട്ടും ബുദ്ധിയായിട്ടും മാറി ഒരു സൂക്ഷ്മ ശരീരമുണ്ടാക്കി നമ്മുടെ ഉള്ളിലൊരു ഞാനെന്ന ഭാവത്തെ ഉണ്ടാക്കി. ഇതൊക്കെ കൊണ്ടുവരുന്നത് എങ്ങനെയാ വെച്ചാൽ ഈ ബോധത്തിൽ നിന്നാണ്. ഈ ബോധം എവിടെ നിന്നാണ് വരുന്നത്? ഊർജം. ഊർജം എവിടെ നിന്നാണ്? നിശ്ചലതയിൽ നിന്ന്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സൈക്കിള്. അപ്പോൾ ഇതിങ്ങനെ വരുമ്പോൾ ഈ ഊർജമായിട്ടിത് ബോധമായിട്ട് വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്ത് നമ്മൾ കാണുന്നതാണെങ്കിലും അനുഭവിക്കുന്നതാണെങ്കിലും ഉറങ്ങുകയാണെങ്കിൽ പോലും ബോധമാണ് അവിടെ ഉള്ളത്. ആ ബോധത്തിൻ്റെ ഭാവമാറ്റങ്ങളാണ് നമ്മൾ ഈ മൂന്നവസ്ഥകളിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ജാഗ്രത അവസ്ഥയാണെങ്കിലും സ്വപ്നാവസ്ഥയാണെങ്കിലും സുഷുപ്തി അവസ്ഥയാണെങ്കിലും അത് കടന്ന് അപ്പുറത്തേക്ക് പോയാലും നമുക്ക് ഈ അനുഭവങ്ങൾ വരുന്നത് എവിടെ നിന്നാണ്? ബോധത്തിൽ കൂടിയാണ്. അപ്പോൾ ബോധം ഒരു ഊർജത്തിൻ്റെ ഒരു ഭാഗമാണ്. ഈ ഈ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഹോളോഗ്രാഫിക്കാണ് യൂണിവേഴ്സ്, മറ്റൊന്ന് എനർജിയാണ് എല്ലായിടത്തും. ഇതിന് വേറെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സയൻസ് വഴിക്ക് തന്നെ നമ്മൾ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ പല ആധ്യാത്മിക ഗ്രന്ഥങ്ങളിലും എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Energy cannot be created. ഊർജം നമുക്ക് സൃഷ്ടിക്കാൻ സാധ്യമല്ല, അതിനെ നശിപ്പിക്കാനും പറ്റില്ല, രൂപാന്തരപ്പെടുത്താൻ മാത്രമേ പറ്റുള്ളൂ. It can only be transformed എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാനീ പറഞ്ഞ മാതിരി സൃഷ്ടി എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സംഗതിയാണ്. ഒരു എനർജി ഒരു തരത്തിലുള്ള ഫ്രീക്വൻസിയിലൂടെ ഇരിക്കുന്ന ഒരു ഊർജം അത് വേറൊരു തരത്തിൽ രൂപാന്തരപ്പെട്ട് വരുമ്പോൾ സൃഷ്ടിയാകുന്നു. ആ സൃഷ്ടി അങ്ങനെ കുറച്ച് നാൾ നിന്ന് കഴിയുമ്പം അത് ആ ഫ്രീക്വൻസിയിൽ നിന്ന് വേറൊരു ഫ്രീക്വൻസിയിലേക്ക് മാറിപ്പോകുമ്പോൾ അത് നശിപ്പിക്കപ്പെടുന്നു. അപ്പോൾ വേറൊരു ഫ്രീക്വൻസിയിലേക്ക് പോകുന്നു. ഇത് തന്നെയാണ് വാസ്തവത്തിൽ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിലും ഉപനിഷത്തിലൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൃഷ്ടി, സ്ഥിതി, സംഹാരം. ബ്രഹ്മാണ്ടത്തിൻ്റെ ലക്ഷണങ്ങൾ മുഴുവൻ, അവസ്ഥകൾ മുഴുവൻ ഇത് മൂന്നുമാണെന്ന് വ്യക്തമായിട്ട് അന്നത്തെ ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇന്ന് സയൻസ് പറയണത് അങ്ങനെയാണ്. പക്ഷേ സയൻസിൻ്റെ ഭാഷ വേറെയാണെന്നേ ഉള്ളൂ. സയൻസ് പറയണത് എന്താണെന്ന് വെച്ചാൽ എൻട്രോപ്പി. എൻട്രോപ്പി എന്ന് പറഞ്ഞൊരു കാര്യം എല്ലാത്തിനും എൻട്രോപ്പി ഉണ്ടെന്നുള്ളത് സയൻസ് എന്ന് അംഗീകരിച്ചിട്ടുള്ളൊരു സംഗതിയാണ്. എൻട്രോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയണമെന്ന് വെച്ചാൽ അതിൻ്റെ ഡെഫിനിഷൻ തന്നെ, തെർമോഡൈനാമിക്സിൽ അതിൻ്റെ ഡെഫിനിഷൻ തന്നെ degree of disorder in any system, ഇതാണ് എൻട്രോപ്പി. അപ്പോൾ നമ്മൾ എന്ത് സംഗതിയാണെങ്കിലും എന്ത് ഘടനയാണെങ്കിലും സൃഷ്ടിയിലുള്ള എന്ത് സംഗതിയാണെങ്കിലും അതിൽ ഈ എൻട്രോപ്പി എന്ന് പറഞ്ഞ റൂളിൻ്റെ അടിയിലാണ് ഇതൊക്കെ ഉള്ളതെന്നുള്ളത് ശാസ്ത്രം അംഗീകരിച്ചിട്ടുള്ള സംഗതിയാണ്. ഇത് തന്നെയാണ് നമ്മുടെ ആധ്യാത്മികതയിലും പറയണത്, സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ എൻട്രോപ്പിയുടെ ഇത് പറയുന്ന സമയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻട്രോപ്പി നമുക്ക് കാലമാകും തോറും അത് എൻട്രോപ്പി കൂടിക്കൊണ്ടുവരും. എന്ന് വെച്ചാൽ ഈ ഡിസോർഡർ എന്ന് പറയണ ഇത് കൂടിക്കൊണ്ടുവരും. എന്ന് വെച്ചാൽ നാശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഏതൊരു സിസ്റ്റമാണെങ്കിലും ഏതൊരു വസ്തുവാണെങ്കിലും ഏത് സംഗതിയാണെങ്കിലും സൃഷ്ടിയിലുണ്ടായിട്ടുള്ള ഏത് സംഗതിയാണെങ്കിലും അത് നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കുമെന്നാണ് എൻട്രോപ്പി തത്വം പറയണത്. അപ്പോൾ അതിന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ സൃഷ്ടി എന്ന് പറഞ്ഞ ഒന്നുണ്ടെങ്കിൽ ഒരു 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 ഘടനയിൽ നിന്ന് വേറൊരു ഘടനയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കുറച്ച് നാൾ അങ്ങനെ നിൽക്കും, അത് കഴിയുമ്പോൾ അത് നശിച്ചു പോകും. ഇതാണ് മരണത്തിൽ സംഭവിക്കണത്. വേറൊന്നും ആകുന്നില്ല. നമ്മുടെ ഇപ്പോഴിരിക്കുന്ന ഫ്രീക്വൻസിയിൽ നിന്ന് വേറൊരു ഫ്രീക്വൻസിയിലേക്ക് നമ്മൾ പോകണമെന്നേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ സംഗതി. അപ്പോൾ ഇത് നമ്മൾ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ ഘടനയിൽ ഈ ഫ്രീക്വൻസി മാറി രൂപാന്തരപ്പെട്ട് വരുന്ന അവസ്ഥകളിലേക്ക് നമ്മളെന്താ പറയുക, അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കുകയാണ്. ഐഡൻറ്റിഫിക്കേഷനാണ് നമുക്ക്. ഞാനിപ്പോൾ ഒരു ഉദാഹരണത്തിന് ശരീരം, ബോഡി എനിക്ക് കിട്ടുന്നത് ഈ പറഞ്ഞ മാതിരി വേറൊരു ഫ്രീക്വൻസിയിൽ നിന്ന് മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ കൂടി ഞാൻ ജനിച്ച് വീഴുകയാണ്. ജനിച്ച് വീണ് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും എന്തായി, എൻ്റെ ശരീരത്തെക്കുറിച്ചാണ് പിന്നെ എൻ്റെ ബോധം മുഴുവൻ. എൻ്റെ ബോധം മുഴുവൻ നിൽക്കുന്ന ശരീരത്തിലാണ്. അപ്പം നാച്ചുറലി എന്തായി, ഈ ശരീരത്തിൽ തന്നെ ബോധം നിൽക്കുന്ന സമയത്ത് ഇത് നശിച്ചു പോകുന്നൊരു സംഗതിയാണ്, എൻട്രോപ്പിയിൽപ്പെട്ട ഒരു സംഗതിയാണ് ഈ ശരീരം എന്ന് പറയുന്നത്. അത് നശിച്ചു പോകും. പക്ഷേ അത് നശിച്ചു പോകില്ല എന്നുള്ള ധാരണയിലാണ് നമ്മൾ ജീവിക്കണത്. അഥവാ അതിനെക്കുറിച്ച് നശിച്ചു പോകുന്നുള്ള കാര്യം ചിന്ത നമ്മുടെ ഉള്ളിൽ വന്നാൽ നമുക്ക് ഭയമായി. കാരണം പിന്നെ എന്ത് സംഭവിക്കുന്നത് നമുക്കറിയില്ല. അപ്പോൾ ഈ ഭയത്തിൻ്റെ കാരണം തന്നെ ഈ മരണം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ് നമുക്ക്. കാര്യം എന്താണെന്ന് നമ്മൾ അറിയാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഈ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഐഡൻറ്റിഫിക്കേഷൻ, ഒരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം കടൽ വെള്ളം ചൂട് കൊണ്ട് ആവിയായി മേഘമായിട്ട് മൂളി പോവുകയാണ്. ആ മേഘത്തിന് ബോധമുണ്ടെന്ന് വിചാരിക്കുക. പക്ഷെ ഇന്ന് പറയണത് വെള്ളത്തിന് ബോധമുണ്ടെന്നാണ്. മസാരു എമോട്ടോ എന്ന് പറഞ്ഞിട്ടൊരു ജാപ്പനീസ് സയൻറ്റിസ്റ്റിൻ്റെ കണ്ടുപിടുത്തങ്ങളുണ്ട്, വീഡിയോയിലുണ്ട്, അത് നോക്കണം. നമ്മൾ വെള്ളത്തിൻ്റെ ക്രിസ്റ്റൽ എടുത്ത് വെച്ചിട്ട്, വെള്ളത്തിൻ്റെ കണികകൾ എടുത്ത് വെച്ചിട്ട് നമ്മൾ ട്രാൻസ്മിറ്റ് ചെയ്യണം. അതായത് നല്ല നല്ല കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിന്നെ സ്നേഹിക്കണോ അല്ലെങ്കിൽ നീ നല്ലവനാണ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വരുന്ന ക്രിസ്റ്റലിൻ്റെ ഫോട്ടോ അവരെടുത്തിട്ടുണ്ട്. ആ ക്രിസ്റ്റൽ കണ്ടു കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രിസ്റ്റലായിരിക്കും അത് മുഴുവൻ, ഈ വെള്ളത്തിൻ്റെ ക്രിസ്റ്റൽ തന്നെ. അതേസമയം ചിന്തകൾ മാറി നമ്മളതിന് ചീത്ത പറയാണ്, തെറി വിളിക്കുകയാണെന്ന് നിൽക്കുക, അത് അപ്പം വരുന്ന ക്രിസ്റ്റൽ വേറെയാണ്. ഒരു ഒരു എന്താ പറയുക, ഒരു അരോചകമായിട്ടുള്ള തരത്തിലുള്ള രൂപങ്ങളാണ് അതിൽ നിന്ന് വരുന്നത്. ഇതിൽ നിന്ന് അവർ പ്രൂവ് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന് പോലും ബോധമുണ്ട്, വെള്ളത്തിന് ബോധമുണ്ടെന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു സംഗതിയാണ്, ഒരു തിയറിയാണ്, ഒരു സയൻറ്റിഫിക് ഇൻവെൻഷനാണ് ഈ എമോട്ടോ എന്ന് പറഞ്ഞ അദ്ദേഹം കണ്ടുപിടിച്ചിരിക്കുന്നത്. അതേപോലെ ഞാൻ വേറൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. അതായത് നമ്മളൊരു മേശപ്പുറത്ത് മണൽ പരത്തിയിട്ടിരിക്കുകയാണ്. ഈ മണൽ പരത്തിയിട്ടിട്ട് വയലിൻ വായിക്കുകയാണെങ്കിൽ അതിലൊരു സ്ട്രക്ചർ വരും. ആ മണലൊക്കെ മാറി മാറി ഒരു പ്രത്യേക സ്ട്രക്ചർ വന്ന് നിൽക്കും. അപ്പോൾ ഇതിനൊക്കെ ബോധമുണ്ട്. നമ്മളീ കാണുന്ന വസ്തുക്കളിലെല്ലാം തന്നെ ജീവനില്ലാത്ത വസ്തു എന്ന് വിചാരിക്കുന്നതിനകത്ത് പോലും പ്രവർത്തിക്കുന്നത് ബോധമാണ്. അപ്പോൾ ബോധമില്ലാതെ ഈ ബ്രഹ്മാണ്ടത്തിൽ ഒന്നുമില്ല. അപ്പോൾ ബോധം വാസ്തവത്തിൽ ശരിക്കും പറയുകയാണെങ്കിൽ നമുക്ക് പോലും നമ്മുടെ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിലും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും മനസ്സിലാക്കാതിരിക്കുന്നതും എല്ലാം ബോധം കൊണ്ടാണ്. അപ്പോൾ ബോധമാണ് വാസ്തവത്തിൽ ഈ ഈശ്വരൻ്റെ ഏറ്റവും ഉയർന്ന ഫ്രീക്വൻസി എന്ന് പറയുന്നത്. നമുക്ക് മനസ്സിലാക്കാവുന്നതിൽ ഏറ്റവും ഉയർന്ന ഫ്രീക്വൻസി എന്ന് പറയുന്നത് ബോധമാണ്. അപ്പം ബോധം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് daajiയോട് ഒരു ചോദ്യം ചോദിച്ചാൽ what is consciousness എന്നുള്ളതിനൊരു ഡെഫിനിഷൻ അദ്ദേഹം പറയണത് it is the degree of awareness. അവബോധം, നമ്മുടെ ഉള്ളിൽ എത്രത്തോളം അവബോധമുണ്ടോ അതാണ് നമ്മുടെ ബോധത്തിൻ്റെ അളവ് എന്ന് അദ്ദേഹം പറയുണ്ടായി. അപ്പോൾ ഈ ബോധം നമ്മൾ വളർന്നു വരുന്തോറും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നമുക്ക് കൂടുകയാണ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പം ഇത്രയും നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് മുഴുവൻ ശാസ്ത്ര സത്യങ്ങളാണ് നമ്മൾ പറയണത്. നമ്മുടെ പുരാതന ഗ്രന്ഥങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പമാണ് ഇത് ഇത്രയും കൊണ്ട്. പക്ഷേ എന്ത് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അറിവാണ്. സൂക്ഷ്മ ശരീരത്തിൽ നമ്മൾ അബ്സോർബ് ചെയ്തെടുക്കുന്ന അറിവുകളാണ്. ബുദ്ധിയിൽ അറിവുകൾ, ചിന്തയിൽ കൊണ്ടുവരുന്ന അറിവുകൾ, നമ്മുടെ അഹങ്കാരത്തിൽ കൊണ്ടുവരുന്ന അറിവുകൾ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഈ മനസ്സിലാക്കുന്നതുകൊണ്ട് ഇത് മാറില്ല, ഈ ഭയം മാറില്ല. കാരണം നമ്മൾ അനുഭവിക്കണം. ഇത് അനുഭവിച്ചാലേ നമുക്ക് ഭയം മാറുള്ളൂ. അപ്പോൾ അനുഭവിക്കാന്ന് പറഞ്ഞാൽ എന്താ? മരണത്തെക്കുറിച്ചുള്ള ഭയം മാറണമെങ്കിൽ മരണം അനുഭവിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? മരണം എന്താണെന്ന് നമ്മൾ അനുഭവിച്ച് മനസ്സിലാക്കണം.
Die before you die എന്ന് മാസ്റ്റർ പറയണത് അതാണ്. നമ്മൾ മരിക്കുന്നതിന് മുമ്പേ, വാസ്തവത്തിൽ മരിക്കുന്നതിന് മുമ്പേ മരണം നമ്മൾ അനുഭവിച്ചിരിക്കണം, മരണത്തെക്കുറിച്ചുള്ള ഭയം മാറണമെങ്കിൽ. അപ്പോൾ അതെങ്ങനെയാണ്? അതിനുള്ള വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അറിവ് മുഴുവൻ നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു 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 മനസ്സിലാക്കാൻ പറ്റും, ഇന്നതാണ് സംഗതി എന്നുള്ളത് മനസ്സിലായി. ഇപ്പോൾ അപ്പോഴും അനുഭവമായിട്ടില്ല, അത് ബുദ്ധിയിലാണ്, സൂക്ഷ്മ ശരീരത്തിലാണ് നിൽക്കണേ. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ അവിടെയാണ് നമ്മുടെ സ്പിരിച്വൽ പ്രാക്ടീസ് നമ്മൾ ഹെൽപ്പ് ചെയ്യണത്. അവിടെയാണ്. ധ്യാനത്തിലിരുന്ന് മാസ്റ്റർ തന്നെ പറഞ്ഞിട്ടുണ്ട്, meditation ഓരോ സിറ്റിങ്ങിലും നമ്മളിരിക്കുന്നത് മരണത്തിൻ്റെ ഒരു അനുഭവമാണ് നമുക്ക് ഓരോ സിറ്റിങ്ങിലും തരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം. അപ്പോൾ ആദ്യമൊക്കെ ഇത് എനിക്ക് മനസ്സിലാവില്ലായിരുന്നു, എങ്ങനെ ഈ മരണത്തിൻ്റെ അനുഭവം വരണം ധ്യാനത്തിൽ. പിന്നെയാണ് കുറേശ്ശെ കുറച്ച് പറഞ്ഞ് പറഞ്ഞ് കൂടുതൽ കാര്യങ്ങൾ മാസ്റ്റർ പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് എന്താണ് പറയണത്, എന്താണ് സംഭവിക്കണതെന്നുള്ളത്. നമ്മൾ മരിക്കുമ്പോൾ, മരണത്തിൽ ധ്യാനത്തിലിരിക്കുമ്പോൾ എന്താ സംഭവിക്കണേ? ആദ്യം ഭൗതിക ശരീരത്തെക്കുറിച്ചുള്ള ധാരണ കുറയും. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വരുന്തോറും ഭൗതിക ശരീരം നമ്മൾ മറക്കും. ധ്യാനത്തിലിരിക്കുമ്പോൾ ചിന്തകളിൽ നിന്ന് അകന്നു പോകും, ബുദ്ധിയിൽ നിന്ന് അകന്നു പോകും, അഹങ്കാരത്തിൽ നിന്ന് അകന്നു പോകും. പിന്നെ ബാക്കി അവിടെ എന്താ ഉള്ളത്? ഈ യാഥാർത്ഥ്യമാണുള്ളത്. അപ്പോൾ നമ്മൾ മരിക്കണ സമയത്ത് ഇത് തന്നെ സംഭവിക്കുക, ഭൗതിക ശരീരത്തിൽ നിന്ന് വിട്ടുപോകും. പക്ഷെ നമുക്ക് പ്രശ്നം, ഞാൻ ഈ പറഞ്ഞ മാതിരി ഭൗതിക ശരീരത്തോട് നമ്മൾ അത്രത്തോളം ഘടിപ്പിക്കപ്പെട്ടതുകൊണ്ട് നമ്മുടെ ഭാവം ബോധം കൊണ്ട് നമ്മൾ ഈ ഭൗതിക ശരീരമാണ് ഞാൻ, ഇത് പോയാൽ ഞാനില്ല എന്നുള്ള ധാരണയിലാണ് നമ്മൾ വളർന്നു വരുന്നത്. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മാതിരി അതങ്ങ് വിട്ടു പോകുമ്പോഴേക്കും നമുക്ക് എന്താ സംഭവിക്കണമെന്ന് അറിയില്ല, ഭയം വരികയാണ്. പക്ഷേ വാസ്തവത്തിൽ ഇന്ന് മരണം അനുഭവിച്ചവരുടെ തന്നെ പലരുടെയും കാര്യങ്ങൾ നമ്മൾ പുസ്തകത്തിൽ കാണാം. ലൈഫ് ആഫ്റ്റർ ലൈഫ് എന്ന് പറഞ്ഞൊരു ബുക്ക് തന്നെയുണ്ട്. അതിൽ ഈ മരിക്കുന്ന സമയത്ത്, അതായത് ഈ ലാസ്റ്റ് മിനിറ്റിൽ തിരിച്ചു വന്ന ആൾക്കാരുണ്ട്. മരണം എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഹാർട്ട് നിന്ന് കഴിഞ്ഞു ഒരു ഫ്യൂ സെക്കൻഡ്സ് മാത്രമേ അവർ അങ്ങനെ ഇരുന്നിട്ടുണ്ടാവുള്ളൂ. പക്ഷേ തിരിച്ചു വരുന്നു, എങ്ങനെ തിരിച്ചു വരുന്നു. അവരുടെ അനുഭവങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും എഴുതിയിരിക്കണം എന്താ വെച്ചാൽ വളരെ സുഖകരമായിട്ടുള്ളൊരു അനുഭവമാണെന്നത്. ശരീരത്തിൽ നിന്ന് വിട്ടു പോകുമ്പോൾ തന്നെ നമ്മൾ ഫ്രീ ആകുകയാണ്. പക്ഷേ നമുക്ക് ബോധവും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വളരെ സുഖകരമായിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ചാണ് അവർ പറയണതൊക്കെ തന്നെ. മരണം എന്ന് പറയണത് വളരെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന, സുഖിച്ച് അനുഭവിക്കാൻ പറ്റുന്നൊരു അവസ്ഥയാണെന്നാണ് എല്ലാവരും പറയണത്. അപ്പോൾ അത് മനസ്സിലാക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ധ്യാനത്തിലിരുന്ന് meditation ചെയ്യും തോറും ഒരു സ്റ്റേജ് വരുമ്പോൾ ഈ പറഞ്ഞ മാതിരി നമുക്ക് ഇതൊന്നുമില്ലാത്തൊരവസ്ഥ വരുന്ന ഉള്ളിൽ എന്താണ് നമുക്ക് മനസ്സിലാവണില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയാണ് വരുന്നത്. ഒന്നുമില്ല, നത്തിങ്നെസ് ആണ് വരുന്നത്, സ്റ്റിൽനെസ് ആണ് വരുന്നത്, സൈലൻസ് ആണ് വരുന്നത്. അതാണ് വാസ്തവത്തിൽ യാഥാർത്ഥ്യം. അതാണ് മരണം കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട സ്ഥലം അവിടെയാണ്. എങ്ങനെ? സംസ്കാരങ്ങളില്ലാതെ നമ്മൾ പോവുകയാണെങ്കിൽ അതാണ് സംഭവിക്കുക. അപ്പോൾ നമുക്ക് തിരിച്ച് നമ്മൾ ഈ ഫ്രീക്വൻസി തിരിച്ച് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരുന്നത് തന്നെ നമ്മളിവിടെ ജീവിക്കുമ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ഭയം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള സംസ്കാരങ്ങൾ, അത്യാഗ്രഹം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള സംസ്കാരങ്ങൾ, പാഷനേറ്റ് ആയിട്ടുള്ള ചിന്തകൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന സംസ്കാരങ്ങൾ, ഇതൊക്കെ കൂടെ കൊണ്ടുപോവുകയാണ് നമ്മൾ. ശരീരം മാത്രമേ വിട്ടിട്ട് പോകണുള്ളൂ ഇവിടെ. അപ്പോൾ അത് മുകളിലിരിക്കണ സമയത്ത് ആ അഴുക്കുകൾ ഉള്ളിലുള്ളപ്പോൾ അത് കളയണമെങ്കിൽ വീണ്ടും നമ്മളൊരു ജന്മം എടുക്കണം. അതിനുവേണ്ടി മാത്രമാണ് മുകളിൽ പോണത്.
അപ്പോൾ അത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാര്യം ഇങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ജീവിത രീതി തന്നെ മാറും. ഈ ആധ്യാത്മിക പുരോഗതി, ആധ്യാത്മിക പരിശീലനം നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ നമ്മുടെ ഭാവമാറ്റങ്ങൾ ഉണ്ടാക്കാനാണ്. നമ്മുടെ സംസ്കാരങ്ങൾ മാറ്റിയെടുത്ത് പരിശുദ്ധി നമ്മൾ ഉള്ളിൽ നിറയ്ക്കും തോറും നമ്മുടെ മരണവും സന്തോഷപ്രദമായിരിക്കും, അതിന് ശേഷമുള്ള നമ്മുടെ പ്രോഗ്രസ്സും സന്തോഷപ്രദമായിരിക്കും. അതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇതിലെന്താ നമുക്ക് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ സംഗതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ഈ പറഞ്ഞ മാതിരി നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ, ജനിച്ചു കഴിഞ്ഞ ശേഷം ജീവിച്ചിരിക്കുമ്പോൾ, മരണത്തിന് മുമ്പേ നമ്മൾ ചില കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഞാൻ ഇന്നതാണ്, എനിക്ക് എൻ്റെ ശരീരം, അല്ലെങ്കിൽ എൻ്റെ പ്രശസ്തി, എൻ്റെ പൈസ, ഇങ്ങനെ ഇതിനോടൊക്കെയാണ് നമ്മൾ താതാത്മ്യപ്പെട്ട് ജീവിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കത് മാറ്റിയെടുക്കണമെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു ധാരണ നമുക്ക് വരണം. ഇപ്പോൾ നമ്മൾ പറഞ്ഞ മാതിരി ശാസ്ത്ര സത്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, പുരാണങ്ങളും ഉപനിഷത്തൊക്കെ വായിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ചൊരു ധാരണ ബുദ്ധിയുടെ ലെവലിൽ നമുക്ക് കിട്ടും. പക്ഷേ ആ ബുദ്ധിയുടെ ലെവലിൽ മാത്രം കിട്ടിയതുകൊണ്ടാകില്ല എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനുഭവമായെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിലത് നമുക്ക് സ്ഥിരപ്രതിഷ്ഠ നേടുള്ളൂ, ആ ഒരു ഐഡിയ എന്നുള്ളത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യണത്. അപ്പം എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ധ്യാനത്തിലിരിക്കണ സമയത്ത് നമ്മുടെ മാസ്റ്റർ ചെയ്യണത് നമ്മുടെ ഉള്ളിൽ Transmission കൊണ്ടുവരികയാണ്. നമ്മളെ ശുദ്ധീകരണം ചെയ്ത് നമ്മുടെ ഉള്ളിലുള്ള ഈ സംസ്കാരങ്ങൾ കഴിയുന്നിടത്തോളം മാറ്റി ഇരിക്കണ സമയത്ത് നമ്മുടെ ഉള്ളിൽ ഈ ട്രാൻസ്മിഷൻ്റെ അവസ്ഥയാണ് കൊണ്ടുവരുന്നത്. ഈ Transmission എന്ന് പറയുന്നത് സത്യാവസ്ഥയാണ്. ഈ പറഞ്ഞ തുടങ്ങണ സ്ഥലം, നിശ്ചലമായിട്ടുള്ളത്, ഒന്നുമില്ലാത്ത സ്ഥലങ്ങൾ, സൈലൻസ്, നിശബ്ദത, ഇത് ഈ ഒരു തലത്തിൽ നിൽക്കുന്ന ആ എന്താ പറയുക, ആദ്യ മൂലത്തിലുള്ള ഒരു കണ്ടീഷനാണ് നമ്മുടെ ഉള്ളിലേക്ക് തരുന്നത് നമുക്ക്. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അതുമായിട്ട് പരിചയപ്പെടുകയാണ് ചെയ്യുന്നത്. ധ്യാനത്തിലിരിക്കുമ്പോൾ നമ്മളത് ഇഷ്ടപ്പെട്ട് പരിചയപ്പെടുന്ന സമയത്ത് നമുക്ക് കാര്യങ്ങൾ കുറേശ്ശെ കുറച്ച് നമ്മുടെ ഉള്ളിൽ മാറ്റങ്ങൾ ഉണ്ടാകുകയാണ്. ഈ ട്രാൻസ്മിഷനുള്ളിൽ വരുന്തോറും നമ്മുടെ ഉള്ളിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ മുമ്പേ ശേഖരിച്ച് വെച്ചിരിക്കുന്ന സംസ്കാരങ്ങൾ പലതും Transmission കൊണ്ട് തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് മാറിപ്പോകും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ റെഡിയാണ്, മരണത്തിന് നമ്മൾ റെഡിയായിട്ടിരിക്കുകയാണ്. നമുക്ക് മരണത്തിന് റെഡിയാകുന്ന മാത്രമല്ല, ധ്യാനത്തിലിരിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് മരണമെന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ അനുഭവിച്ചു കഴിയുമ്പോൾ നമുക്കൊരു പ്രശ്നവും തോന്നില്ല പിന്നെ മരണത്തെക്കുറിച്ച്. കാരണം നമുക്കറിയാം നമ്മൾ ഒരിക്കലും എവിടെയും പോകാൻ പോകുന്നില്ല. ഈ ബോധം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ട്. ഈ ബോധം പോയി ആ നിശ്ചലതയിൽ പോയി ലയിക്കണ സമയത്താണ് നമ്മൾ വാസ്തവത്തിൽ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തണത്. അതായത് പണ്ടത്തെ ഉപനിഷത്തിൽ തന്നെ വെച്ചിരിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ബോധം ബോധത്തിൽ ലയിക്കണമെന്നാണ് പറയുക. ബോധം ബോധത്തിൽ ലയിക്കണം. പക്ഷേ ഇതുവരെയ്ക്കും നമ്മൾ ബോധം ലയിക്കണത് നമ്മുടെ ശരീരത്തിലോ മനസ്സിലോ ചിന്തയിലോ ബുദ്ധിയിലോ ഇവിടെയൊക്കെയാണ്, അഹങ്കാരത്തിലൊക്കെയാണ് നമ്മൾ ബോധത്തെ കൊണ്ട് ലയിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് മാറി അതിൽ നിന്നൊക്കെ വിട്ട് ബോധം ബോധത്തിൽ ലയിക്കുമ്പോഴാണ് നമുക്ക് വാസ്തവത്തിൽ നമ്മുടെ സാക്ഷാത്കാരം എന്ന് പറയുന്ന സംഗതി നമുക്ക് കിട്ടുന്നത് അപ്പോഴാണ്.
അപ്പോൾ അതാണ് പ്രധാനമായിട്ടും നമുക്ക് ഏറ്റവും വലിയ ഹെൽപ്പ് എന്ന് പറയുന്നത് ഈ ആധ്യാത്മികതയിൽ. നമ്മളിതൊക്കെ വായിച്ച് മനസ്സിലാക്കിയാലും ശാസ്ത്ര സത്യങ്ങൾ മുഴുവൻ അരച്ച് കരച്ച് കുടിച്ചാലും അനുഭവം എന്നുള്ളത് കിട്ടണമെങ്കിൽ ആധ്യാത്മികത അല്ലാതെ വഴിയില്ല. ആ അനുഭവം കിട്ടണമെങ്കിൽ തന്നെ കറക്റ്റായിട്ടുള്ള ആധ്യാത്മിക പദ്ധതി നമ്മൾ ഫോളോ ചെയ്താൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. അതിന് ഒരു അത് ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള ഒരു മാസ്റ്ററുടെ ഹെൽപ്പോട് കൂടി മാത്രമേ ഈ Transmission എന്ന് പറയുന്ന സംഗതി നമ്മുടെ ഉള്ളിൽ വന്നാൽ മാത്രമേ നമുക്കതിനെക്കുറിച്ചുള്ളൊരു വ്യക്തത ഉണ്ടാവുള്ളൂ, ഒരു ക്ലാരിറ്റി കിട്ടുള്ളൂ. അത് കിട്ടാതെ നമ്മൾ എന്തൊക്കെ ശാസ്ത്ര സത്യങ്ങൾ പഠിച്ചാലും എന്തൊക്കെ ഉപനിഷത്ത് വായിച്ചാലും നമ്മുടെ ഉള്ളിലുള്ള പിന്നെയും ഉള്ളിൽ കിടക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധം മറ്റു പലതിനോടും ലയിച്ച് കിടക്കണ ഒരു ബോധമായിരിക്കും നമ്മുടെ ഉള്ളിലുണ്ടാവുക. അപ്പോൾ വലിയൊരു അനുഗ്രഹമാണ് വാസ്തവം പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ സംഗതി കൊണ്ട് നമുക്ക് കിട്ടണം. വലിയ വലിയ അത് എന്ന് തന്നെയല്ല, ഇപ്പം ഇന്നത്തെ സ്പീച്ചിൽ മാസ്റ്റർ പറഞ്ഞിരിക്കണത്, ഇന്നത്തെ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്ന സംഗതി നമ്മൾ ഇതുവരെയ്ക്കും വിചാരിച്ചിരുന്നത് ഈ പണ്ട് പറയില്ലേ, എന്താ ഈ വെള്ളത്തുള്ളി കടലിൽ പോയി ലയിച്ചു കഴിഞ്ഞാൽ വീണ് കഴിഞ്ഞാൽ സാക്ഷാത്കാരമായി എന്നുള്ള ധാരണയായിരുന്നു നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നത്. അതല്ല എന്നാ പറയണേ. അതല്ല സാക്ഷാത്കാരം എന്ന് പറയണത്. ഈ വെള്ളത്തുള്ളി വെള്ളത്തുള്ളിയായിട്ട് തന്നെ നിന്ന് കടലിൽ പോയി ലയിച്ചുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അത് മറക്കണം, ഞാൻ വെള്ളമാണെന്നുള്ളത് മറക്കണം. ആ മെസ്സേജ് പറഞ്ഞിരിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ ലയിക്കുക എന്നുള്ളത് മാത്രമല്ല, വെള്ളമാണെന്നുള്ളത് മറക്കുന്നതിനെ കൂടുതൽ ഞാൻ എപ്പോഴും ഈ സമുദ്രമായിരുന്നു എന്നുള്ള ചിന്ത വേണമെന്നാണ് പറയണേ. ആ ഒരു ഇതിലേക്ക് നമ്മൾ ലയിക്കണം എന്നാണ്. എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഈ നത്തിങ്നെസ്സും സ്റ്റിൽനെസ്സും അല്ലെങ്കിൽ ഈ നിശ്ചലതയും ഒന്നുമില്ലാത്ത അവസ്ഥയും നിശബ്ദതയും ആയിരുന്നു എപ്പോഴും, അതല്ലാതെ ഞാൻ വേറൊന്നും ആയിട്ടില്ല എന്നുള്ള ധാരണ നമ്മൾ അതിൽ ലയിച്ചു കഴിയുമ്പോഴാണ് വാസ്തവത്തിൽ സാക്ഷാത്കാരം എന്ന ആ ലക്ഷ്യം നമ്മൾ നേടുന്നത് എന്നാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കാനുള്ളത്. നന്ദി, നമസ്കാരം.